whatsapp ഉപയോഗിക്കുന്നവരെല്ലാം കുറച്ചൊന്ന് കരുതിയിരിക്കുന്നത് നന്നാകും, പ്രത്യേകിച്ചും ആപ്പിൾ ഉപയോക്താക്കൾ. മുന്നറിയിപ്പ് എന്റേതല്ല, കേന്ദ്ര ഏജൻസിയായ ഇന്ത്യൻ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീമിൻ്റേതാണ്. ഹാക്കർമാർക്ക് വാട്സാപ്പിലെ സുരക്ഷാ പഴുതുകൾ മുതലെടുക്കുക വഴി ഫോണിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ മറികടക്കാൻ സാധിച്ചേക്കുമെന്നാണ് അവർ പറയുന്നത്. കോടിക്കണക്കിന് ഉപയോക്താക്കളുടെ സുരക്ഷയെ ബാധിച്ചേക്കാവുന്ന ഈ പ്രശ്നത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. രാജ്യത്തെ ഏകദേശം എൺപത്തി അഞ്ച് കോടി ആളുകൾ ഉപയോഗിക്കുന്ന മെസ്സേജിംഗ് ആപ്പാണ് whatsapp. ലോകമെമ്പാടും ഏറെ ജനപ്രീതിയുള്ള ആപ്പ്. എന്നാൽ അതിൽ ഗുരുതരമായ അപകട സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര സുരക്ഷാ ഏജൻസി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് ഉപയോക്താക്കൾക്കിടയിൽ വലിയ ആശങ്കയ്ക്കും കാരണമായിട്ടുണ്ട്. ആപ്പിൾ ഡിവൈസുകൾ ഉപയോഗിക്കുന്നവരെയാണ് വാട്സാപ്പിലെ സുരക്ഷാ വീഴ്ച പ്രധാനമായും ബാധിക്കുക എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റിച്ച് റെസ്പോൺസ് മെസ്സേജസ് കൈകാര്യം ചെയ്യുന്നതിലാണ് വാട്സാപ്പിന്റെ പ്രശ്നം ഒളിഞ്ഞിരിക്കുന്നത്. റിച്ച് റെസ്പോൺസ് മെസ്സേജസ് എന്ന് കേൾക്കുമ്പോൾ സംശയം തോന്നിയേക്കാം, പക്ഷേ കൺഫ്യൂഷൻ വേണ്ട. പ്ലെയിൻ ടെക്സ്റ്റിനേക്കാൾ സംവേദനാത്മകവും മൾട്ടിമീഡിയ സന്ദേശങ്ങളും കൂടുതലായി ഉൾപ്പെടുന്ന മെസ്സേജുകളെയാണ് റിച്ച് റെസ്പോൺസ് മെസ്സേജ് എന്ന് പൊതുവെ പറയുന്നത്. ഉദാഹരണത്തിന് നമ്മൾ വാട്സാപ്പിലൂടെ പോളുകളൊക്കെ ഇടാറില്ലേ, അതിനെ ഒരു റിച്ച് റെസ്പോൺസ് മെസ്സേജായി വേണമെങ്കിൽ കാണാം. കൂടുതലായും ബിസിനസ് ഗ്രൂപ്പുകളുടെ ചാറ്റിലാണ് ഇത്തരം മെസ്സേജുകൾ നമുക്ക് കാണാനാവുക. അവരുടെ പ്രൊഡക്റ്റിലേക്ക് പെട്ടെന്ന് നാവിഗേറ്റ് ചെയ്യാൻ ഉപയോക്താക്കളെ സഹായിക്കുന്നതിനാണ് ഈ തരത്തിലുള്ള മെസ്സേജുകൾ അവർ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത് വലിയ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് കേന്ദ്ര ഏജൻസിയായ ഇന്ത്യൻ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീമിന്റെ മുന്നറിയിപ്പ്. റിച്ച് റെസ്പോൺസ് മെസ്സേജസിലെ ഒറ്റ ക്ലിക്കിൽ മറ്റൊരു ലിങ്കിലേക്ക് പോകാൻ സാധിക്കുമെന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. ആ ലിങ്കാണ് ഹാക്കർമാരുടെ തുറുപ്പ് ചീട്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഏത് പേജിലേക്ക് പോകണമെന്ന് അവർക്ക് സെറ്റ് ചെയ്യാനാകുമത്രേ. അങ്ങനെ ഒറ്റ ക്ലിക്കിലൂടെ നമ്മുടെ ഫോണിലെ ഡാറ്റ മോഷ്ടിക്കാനുള്ള അവസരവും അവർക്ക് ലഭിക്കുന്നു. റിച്ച് റെസ്പോൺസ് മെസ്സേജുകളുടെ അപൂർണമായ പരിശോധനയാണ് വാട്സപ്പിലെ ഈ സുരക്ഷാ പിഴവിന് കാരണമെന്നാണ് കേന്ദ്ര ഏജൻസി സുരക്ഷാ ബുള്ളറ്റിനിൽ ചൂണ്ടിക്കാട്ടുന്നത്. I O എസിനായുള്ള വാട്സപ്പിന്റെ V two dot two five dot two three dot seven ത്രീക്ക് മുമ്പുള്ള പതിപ്പുകളിലും I O എസിനായുള്ള whatsapp ബിസിനസിന്റെ V two dot two five dot two three dot eight ടുവിലും മാക്കിനായുള്ള വാട്സപ്പിന്റെ V two dot two five dot two three dot eight ത്രീയിലുമാണ് പ്രധാനമായും ഈ പ്രശ്നമുള്ളത്. എന്നാൽ ഈ സുരക്ഷാ പ്രശ്നത്തെ മുതലെടുത്തുള്ള ഹാക്കിംഗ് ഒന്നും ഇതുവരെ നടന്നിട്ടില്ല എന്നും അതുമായി ബന്ധപ്പെട്ട പരാതികളോ തെളിവുകളോ ലഭിച്ചിട്ടില്ല എന്നുമാണ് whatsapp വിശദീകരിക്കുന്നത്. ഒപ്പം പുതിയ വേർഷനിൽ ഈ സുരക്ഷാ ഭീഷണി പരിഹരിച്ചിട്ടുണ്ട് എന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. സുരക്ഷാ ഏജൻസി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന ഭീഷണിക്ക് തടയിടാൻ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ I O S അല്ലെങ്കിൽ മാക് ഡിവൈസിലെ whatsapp എത്രയും വേഗം അപ്ഡേറ്റ് ചെയ്യുക എന്നതാണ്. അതിനായി ഐഫോൺ ആണെങ്കിൽ ആപ്പ് സ്റ്റോർ ഓപ്പൺ ചെയ്ത ശേഷം മുകളിൽ വലതുവശത്തുള്ള പ്രൊഫൈൽ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ആപ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്താൽ ആപ്പുകളുടെ ഒരു നീണ്ട ലിസ്റ്റ് ലഭിക്കും. അവിടെ സെർച്ച് ബാറിൽ whatsapp എന്ന് സെർച്ച് ചെയ്യുക. ആപ്പിന്റെ വലതുഭാഗത്ത് അപ്ഡേറ്റ് എന്ന ഓപ്ഷൻ ഉണ്ടാകും. അഥവാ നിങ്ങളുടെ ആപ്പ് അപ്ഡേറ്റ് ആണെങ്കിൽ ഓപ്പൺ എന്നാകും ഉണ്ടാവുക. എന്തായാലും ഇപ്പോൾ തന്നെ അതൊന്ന് പരിശോധിച്ചോളൂ. ഭയം വേണ്ട, ജാഗ്രത മതി.